ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് എന്തൊക്കെ ഉപയോഗിച്ചാലും പോവാതെ വാശി പിടിച്ച് നിൽക്കുന്ന ഒരു ഐറ്റമാണ് ബ്ലാക്ക് ഹെഡ്സും അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സും. ഈ ഒരു പ്രോബ്ലത്തെ ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും മാത്രമല്ല, നമ്മുടെ ഫേഷ്യൽ ഹെയറും കൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു 3 in 1 സൊല്യൂഷനാണ്. അപ്പോൾ ഇത് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് പേര് ഇത് ഉപയോഗിച്ചിട്ട് 100% ഇതിന് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്കിതിൻ്റെ ലൈവ് റിസൾട്ടും കാണാം.
അപ്പോൾ ഇത് നമ്മുടെ സ്കിൻ കെയർ ചാലഞ്ചിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മുടെ ചാലഞ്ചിൽ പങ്കെടുക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പും കൂടെ ഫോളോ ചെയ്യാം.
അപ്പോൾ അതിനു മുമ്പായിട്ട് എന്താണ് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും, ഇത് നമ്മുടെ മുഖത്ത് എങ്ങനെ ഉണ്ടാകുന്നു എന്നും കൂടെ ഒന്ന് അറിഞ്ഞു വയ്ക്കാം. നമ്മുടെ സ്കിന്നിലുള്ള പോഴ്സിൽ ഡെഡ് സെൽസും ഓയിലും ഡേർട്ടും ഒക്കെ കൂടി അടിഞ്ഞു കൂടുമ്പോഴാണ് വൈറ്റ് ഹെഡ്സ് ഉണ്ടാവുക. ഓയിലി സ്കിന്നുകാർക്കാണ് വൈറ്റ് ഹെഡ്സ് കൂടുതലുണ്ടാവാൻ സാധ്യത. അതുമാത്രമല്ല വൈറ്റ് ഹെഡ്സ് ക്ലോസ്ഡ് ആണ്, അതുകൊണ്ട് തന്നെയാണ് ഇത് വൈറ്റ് കളറിൽ കാണപ്പെടുന്നത്. ഇനി ബ്ലാക്ക് ഹെഡ്സ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോളിക്കൽസിൽ ഇതുപോലെ തന്നെ ഓയിലും ഡേർട്ടും ഒക്കെ അടിഞ്ഞു കൂടിയിട്ടാണ് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവുക. ബ്ലാക്ക് ഹെഡ്സ് ഓപ്പൺ ആണ്, അതുകൊണ്ട് തന്നെ പുറത്തെ എയറുമായിട്ട് ഓക്സിഡൈസ് ചെയ്തിട്ടാണ് അതിന് ബ്ലാക്ക് കളർ വരുന്നത്. ഇനി നമുക്ക് ഫേഷ്യൽ ഹെയർ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. മെയിൽസിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഹോർമോണാണ് ആൻഡ്രിജൻ. ഇത് ഫീമെയിൽസിലും ചെറിയ അളവിൽ ഉണ്ടാകും. എന്നാൽ ഈ ആൻഡ്രിജൻ്റെ അളവ് സ്ത്രീകളിൽ കൂടുമ്പോഴാണ് ഫേഷ്യൽ ഹെയർ ഉണ്ടാവുന്നത്. ഈ മൂന്ന് പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായി നമുക്കൊരു പീൽ ഓഫ് മാസ്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ജെലാറ്റിനാണ്. സാധാരണ നമ്മൾ പുഡിങ്ങൊക്കെ തയ്യാറാക്കുന്ന ജെലാറ്റിൻ 1 ടീസ്പൂൺ എന്നുള്ള അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ജെലാറ്റിൻ 1 ടീസ്പൂണിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. നമുക്ക് ഒരാൾക്കാണെങ്കിൽ അര ടീസ്പൂൺ എന്നുള്ള അളവിൽ മാത്രം എടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ചൂട് പാലാണ്. നന്നായിട്ട് തിളപ്പിച്ച പാല് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജെലാറ്റിൻ നന്നായിട്ട് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂട് പാല് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ ജെലാറ്റിൻ പാലിൽ നന്നായിട്ട് യോജിച്ച് കിട്ടണം. അതിനായിട്ട് 1 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഈ ഒരു മാസ്ക് ഇവിടെ റെഡിയാണ്. ഇതുപോലെ ഒരുപാട് ലൂസോ ഒരുപാട് ടൈറ്റോ അല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. വളരെ സിമ്പിളാണ്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കോട്ടൺ മുക്കിയിട്ട് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒപ്പിയെടുക്കാം. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ എൻ്റെ മൂക്കിൻ്റെ സൈഡിലൊക്കെ നിറയെ കാരയുണ്ട് കേട്ടോ. അതായത് നിറയെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ട്.
ക്യാമറയിൽ അത്ര അങ്ങോട്ട് അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇത് കഴിയുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മളിത് ഒരുപാട് കട്ടിയിലിടേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടി കുറച്ചിട്ടാലും മതിയാകും. അപ്പം ഞാനിവിടെ എന്തായാലും ഒരു മീഡിയം കട്ടിയിലൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കട്ടി കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഉണങ്ങി കിട്ടാനായിട്ട് ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ ശരിക്കും കംപ്ലീറ്റ് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമുക്കിത് റിമൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കണ്ണിൻ്റെ സൈഡിൽ നിന്ന് കുറച്ചുകൂടെ ഇറക്കിയിടണം കേട്ടോ. ഞാൻ ഇട്ടത് കുറച്ച് കയറിപ്പോയി. അപ്പം അതുകൊണ്ട് തന്നെ കൺപീലിയൊക്കെ വന്നിങ്ങനെ താഴെ മുട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ താഴ്ത്തി വേണം ഇടാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ആ സൈഡിൽ കൃതാബിൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ കുറച്ച് മാറ്റി വേണം ഇടാനായിട്ട്. ഞാൻ ഇട്ടപ്പോൾ കുറച്ച് കയറിപ്പോയി. അതേപോലെ തന്നെ നമ്മൾ ഹൈബ്രോസിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയിടണം. അപ്പോൾ ഹെയർ ഉള്ള ഭാഗത്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് പെയിൻ ഉണ്ടാവും. അപ്പോൾ ഞാനിത് തയ്യാറാക്കി വന്നപ്പോഴത്തേക്ക് ഒരല്പം ലൂസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കോട്ടും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോഴാണ് ഒരല്പം കട്ടി കൂടിപ്പോയത്. അതുകൊണ്ട് തന്നെ എനിക്കിതൊരു 30-35 മിനിറ്റോളം ഇതിട്ടിട്ട് ഇരിക്കേണ്ടി വന്നു, ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു 20 മിനിറ്റ് വെച്ചിട്ട് ഇരിക്കേണ്ട കാര്യമുള്ളൂ. വളരെ കട്ടി കുറച്ചിട്ടിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിട്ടിട്ടൊരു 35 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നത്. ഇനി നമുക്കിത് റിമൂവ് ചെയ്ത് തുടങ്ങാം. നമ്മളിത് റിമൂവ് ചെയ്യുന്ന സമയത്ത് താഴെ നിന്ന് മുകളിലോട്ട് വേണം നമ്മളിത് വലിച്ചു കൊണ്ടുവരാനായിട്ട്. അപ്പോഴേ നമുക്ക് ആ ഒരു ഫേഷ്യൽ ഹെയറും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇതിൻ്റെ കൂടെ റിമൂവ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ ഒരുപാട് വലിച്ചു പറിക്കാനൊന്നും നിൽക്കരുത്. വളരെ സോഫ്റ്റായിട്ട് വളരെ പതുക്കെ വേണം നമ്മളിത് പൊക്കി മുകളിലോട്ട് കൊണ്ടുവരാനായിട്ട്. ഇപ്പം നമ്മൾ മാസ്ക് റിമൂവ് ആയ ആ ഒരു ഭാഗത്ത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും അതുപോലെ ഫേഷ്യൽ ഹെയറും ഒക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ സ്കിൻ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയതിന് ശേഷം ഞാൻ ഈ റിമൂവ് ആയിട്ടുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ ഹെയറും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഫേസിൽ നിന്ന് റിമൂവ് ആക്കിയിട്ടുള്ള മാസ്കാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിൽ ബ്ലാക്ക് ഹെഡ്സും ഉണ്ട്, വൈറ്റ് ഹെഡ്സും ഉണ്ട്, അതുപോലെ ഫേഷ്യൽ ഹെയറും ഒക്കെ നന്നായിട്ട് തന്നെ റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ല റിസൾട്ട് ഞാനും വിചാരിച്ചില്ല കേട്ടോ. ഫേസൊക്കെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്.
നേരത്തെ നമ്മൾ ഷുഗർ വാക്സ് ചെയ്തിരുന്നു. പക്ഷെ അത് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ പെയിൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അത്രയും പെയിൻ തോന്നിയിട്ടില്ല. മാത്രമല്ല നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ടും അപ്ലൈ ചെയ്യാനും ഒക്കെ കുറേ കൂടെ ഈസി ആയിരിക്കും. മാത്രമല്ല രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സിൻ്റെയൊക്കെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.